ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗാർണിയർ സിറം ഞാൻ ഈ ഒരു ബോട്ടിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, 15 ml. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് എന്തൊക്കെ ചേഞ്ചസ് വന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. ഇതിൽ എഴുതിയിട്ടുണ്ട് 3 ദിവസം കൊണ്ട് നമ്മളെ മുഖത്തത്തെ പാടുകളൊക്കെ മായുമെന്ന്. ഇവർ പറഞ്ഞ മാതിരിക്ക് ഞാൻ 3 ദിവസം മാത്രമല്ല യൂസ് ചെയ്ത, ഒരു ബോട്ടിൽ കംപ്ലീറ്റ് യൂസ് ചെയ്തു. എന്നിട്ട് എനിക്ക് മുഖത്തെ കുരുക്കൾ പോയോ മുഖത്തെ പാടുകൾ പോയോ എന്നുള്ളതാണ് ഞാൻ ഇതിൽ പറയുന്നത്. പിന്നെ സ്കിൻ ടോണ് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആവും എന്നുള്ളതും. ഈ ഒരു സിറം വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും. ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട് എൻ്റെ മുഖത്തെ കളറ് അത്യാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്കൊരു 2 ഷെയ്ഡ്, ഇതൊരു 15 ml ഒരു ബോട്ടിലാണ്. 2 ഷെയ്ഡൊക്കെ സ്കിൻ ടോൺ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നുണ്ട്. ഞാൻ രാത്രി മാത്രമാണ് ഇത് യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഇത് ഇവർ പറഞ്ഞ മാതിരി 3 ദിവസം കൊണ്ടൊന്നും പാടുകൾ പോവില്ല. മുഖത്തെ കുരു പെട്ടെന്നൊന്നും പോയി കിട്ടില്ല, കുറച്ച് പതിയെ പതിയെയാണ് പോകുന്നത്. ഈ ഒരു ബോട്ടിൽ ഫുള്ളും യൂസ് ചെയ്തിട്ട് മുഖത്തെ കുരുക്കൾ എനിക്ക് മാറിയിട്ടില്ല കേട്ടോ. മുഖത്ത് പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ ഞാൻ അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് നല്ല ഉപകാരമാകും. 3 ദിവസം കൊണ്ട് തന്നെ നല്ല ചേഞ്ച് വരും. പിന്നെ ഈ ഒരു സിറം അവർ പറയുന്നത് രാത്രി യൂസ് ചെയ്യാനാണ്. പിന്നെ 85% മെലാനിൻ്റെ അളവ് കുറക്കുന്നാണ് പറയുന്നത്. ഞാനിത് വാങ്ങിയത് പർപ്പിളിൽ നിന്നാണ്. 15 ml വന്നിട്ട് 249 രൂപയാണ് കേട്ടോ. പർപ്പിളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കമ്മിയായി കിട്ടും. ഞാനിത് യൂസ് ചെയ്തിട്ട് ഒരു 4 ദിവസം എനിക്ക് വലിയ ചേഞ്ചൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്ത് നോക്കുക. 4 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്കിൻ ടോൺ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്ന മാതിരിക്ക് തോന്നിയത്. ഇത് കണ്ടിന്യൂ ആയി യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതുപോലെ കുരുക്കൾ കുറക്കാനും സ്കിൻ ടോൺ അത്യാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ആവാനും നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് മുഖത്ത് ഇട്ടാൽ നമുക്ക് രാവിലെയും അതിൻ്റെ ഒരു കുറച്ച് കട്ടിയായിട്ടുള്ളൊരു സിറാണിത്. ഇത് മുഖത്തിട്ടാൽ രാവിലെ കഴുകി കളയുമ്പോൾ നമുക്കത് മുഖത്തുള്ള പോലെ ഫീൽ ചെയ്യും. ഈ സിറം എങ്ങനെ ഉള്ളതുപോലും എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല, കാരണം അത്രത്തോളം ഞാനിത് യൂസ് ചെയ്തു. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് നമ്മൾ സോപ്പൊക്കെ വാങ്ങുമ്പോൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഭയങ്കര സ്മെല്ലേക്കാരം. പിന്നെ അത് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയ സ്മെല്ലുണ്ടാവില്ലല്ലോ, അതുപോലെ കേട്ടോ ഇതിൻ്റെ ഒരു സ്മെല്ല്. ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലുണ്ടാകും, പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത്ര സ്മെല്ലുണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ ഇത് നമ്മൾ മുഖത്ത് യൂസ് ചെയ്താൽ നമ്മൾ മുഖത്ത് എന്തോ ഇട്ട പോലെ നമുക്ക് നല്ല ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ നമ്മളിത് രാവിലെ കഴുകി കളയുമ്പോൾ കുറച്ചൊരു മുഖത്ത് കുറച്ചൊരു കൊഴുപ്പില്ല മാതിരി ഉണ്ടാകും കേട്ടോ കഴുകി കളയുമ്പോൾ.
ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് അല്ലാതെ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടായിട്ടില്ല. നിങ്ങൾ മുഖത്തിൻ്റെ കളറ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിറ്റമിൻ സി സിറം യൂസ് ചെയ്യുക കേട്ടോ. വിറ്റമിൻ സി സിറം യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖത്തെ പാടുകൾ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സിറം ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണം കേട്ടോ, നല്ല ചേഞ്ച് വരും സ്കിൻ ടോണിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്രീമിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.